നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ പള്ളിക്കുന്ന് മേഖല വനിതാ ലീഗ് സ്റ്റെപ്സ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗൂഡല്ലൂർ ഗ്രാൻഡ് വ്യൂ ഹോട്ടലിൽ നടന്ന കൺവെൻഷൻ നീലഗിരി ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഹനീഫ വട്ടക്കളരി ഉദ്ഘാടനം ചെയ്തു.
നിന്ന് ദേവാലയത്തിൽ ചെന്ന് അവിടെ ഒരു സ്ഥലത്ത് വയലൊക്കെ കൊത്താൻ ഒരു പണിക്ക് നിന്ന്, അങ്ങനെ ബിതിർക്കാട് വന്ന് ബിതിർക്കാടിൽ കുറച്ച് മരക്കച്ചവടങ്ങൾ ചെയ്ത് ഈ ആ- ആ ക- ചെയ്യുന്ന കാലങ്ങളിൽ ഇവിടെ മുസ്ലിം ലീഗിനെ വളർത്തി. ആ മുസ്ലിം ലീഗിനെ വളർത്തിക്കൊണ്ട് അ- അവരുടെ കൂടെ കുറേ ആളുകൾ. ഇവിടെ ഒരു ഇഞ്ചി കമ്പനി ഉണ്ടായിരുന്നു, ജി ജി ടി എന്ന് പറയും, ഗൂഡല്ലൂർ ജിഞ്ചർ ട്രേഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു. അവിടുത്തെ കുറേ ആളുകൾ, നേതാക്കന്മാരൊക്കെ അവിടെ നിന്ന് ആ പാർട്ടിയെ വളർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത് പോലെ ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചൂണ്ടിക്കാണിക്കണം ഇവിടുത്തെ നിയമസഭ.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി മെമ്പർ കെ പി ഫൈസൽ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് നീലഗിരി ജില്ലാ സെക്രട്ടറി ഷക്കീല ജാഫർ മുഖ്യപ്രഭാഷണം നടത്തി. P Ummer, S Jafar, T K Bava, M K Nasar, M K Shaharbanu, M K Nafeesath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.